പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളാൽ ധന്യമായ കഞ്ചിക്കോട് റാണിയുടെ ഭവനം സ്നേഹഭവൻ ഇനി മുതൽ കഞ്ചിക്കോട് മരിയൻ യൂക്കരിസ്റ്റിക് സെന്റർ എന്നറിയപ്പെടും. ജനുവരി പതിനഞ്ച് തിങ്കളാഴ്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങൾക്ക് വേദിയായ കഞ്ചിക്കോട് റാണിയുടെ ഭവനത്തിൽ ദിവ്യബലിയോടെയാണ് ശുശ്രൂഷകൾ നടത്തപ്പെട്ടത്. കഞ്ചിക്കോട് റാണിയുടെ ഭവനത്തിന്റെ താക്കോൽ ഔദ്യോഗികമായി രൂപതയ്ക്ക് ശുശ്രൂഷകൾക്കിടെ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ലോകത്തിനു മുഴുവനുമായി മാതാവിൽ നിന്നും അൻപത്തിയൊന്ന് സന്ദേശങ്ങളാണ് കഞ്ചിക്കോട് റാണിക്ക് ലഭിച്ചിട്ടുള്ളത്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ, പഞ്ചക്ഷതങ്ങൾ, സുഗന്ധാഭിഷേകം എന്നിങ്ങനെ നിരവധിയായ അത്ഭുതങ്ങൾ പരിശുദ്ധ മറിയം വഴി റാണിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിരവധി തവണ റാണിക്ക് ഈശോ തന്നെ നേരിട്ട് ദിവ്യകാരുണ്യം നൽകിയിട്ടുണ്ട്. അനേകർ പ്രാർത്ഥനയ്ക്കായി അണയുന്ന ഒരു ഭവനമായി റാണിയുടെ ഭവനം മാറിയിരുന്നു. ഇനി മുതൽ അത് പാലക്കാട് രൂപതയ്ക്ക് സമർപ്പിക്കാനുള്ള തന്റെ ആഗ്രഹം റാണി വ്യക്തമാക്കിയതിനെ തുടർന്ന് നിരവധി ആലോചനകൾക്ക് ശേഷമാണ് രൂപതയുടെ ആധ്യാത്മിക ഭവനമായി പ്രസ്തുത ഭവനത്തെ ഉയർത്താൻ തീരുമാനിച്ചതെന്ന് പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വ്യക്തമാക്കി.
പ്രിയപ്പെട്ട റാണി ചേച്ചിക്ക് ലഭിക്കുന്ന ആധ്യാത്മിക അനുഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ അഭിവന്ദ്യ മനത്തോടത്ത് പിതാവ് രൂപതയിലെ മൂന്ന് വൈദികരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. ഞാനും ആ സമയത്തുണ്ടായിരുന്നു. ആ ബഹുമാനപ്പെട്ട അച്ഛന്മാർ റാണി ചേച്ചിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും ഒരു ഒരു പഠനം നടത്തി. കമ്മീഷണർ റിപ്പോർട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിനെ തുടർന്ന് അവർക്ക് പഠനങ്ങളുടെ വെളിച്ചത്തിൽ അവർക്ക് മനസ്സിലായി, അവർ ഇൻ്റർവ്യൂ നടത്തിയ വ്യക്തികളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അവർക്ക് മനസ്സിലായി, ഇവിടെ അസാധാരണമായ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സാധാരണ മനുഷ്യർക്ക് ലഭിക്കാത്ത പ്രത്യേക അനുഗ്രഹങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ ദൈവം ഇവിടെ റാണി ചേച്ചി വഴി നിർവഹിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. ഈ പ്രാർത്ഥനാ ഭവനം രൂപതയുടെ ഒരു ആധ്യാത്മിക കേന്ദ്രമാക്കി മാറ്റുന്നതിന് നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അത് ചെയ്യാൻ ഇടവന്നത് ഈ ബഹുമാനപ്പെട്ട കമ്മീഷൻ അംഗങ്ങളായ ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്തുപറമ്പിലച്ഛനും ജയ്മോൻ പള്ളിനീരാക്കലച്ഛനും ജോൺ മൈലമേലി അച്ഛനും കമ്മീഷനായിട്ടുള്ള അവരുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് രൂപതയിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. ഈ ഭവനം രൂപതയുടെ ഒരു പ്രാർത്ഥനാ ഭവനമായിട്ട് മാറ്റുക. ഈ പ്രാർത്ഥനാ ഭവനം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഏതെല്ലാം രീതിയിലാണ് വളർന്ന് വികസിക്കേണ്ടതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതൊക്കെ ദൈവത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഈ ഭവനത്തിലെ ശുശ്രൂഷ ചെയ്യുന്നവർ, ശുശ്രൂഷയ്ക്കായിട്ട് വരുന്നവർ, നേതൃത്വം കൊടുക്കാൻ വരുന്ന, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇതിൽ പങ്കെടുക്കാൻ വരുന്നവർ തികഞ്ഞ ആധ്യാത്മിക പ്രാഭവമുള്ളവരാണ്.
ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടിരുന്നല്ലോ. ആ രൂപപ്പെട്ടിരുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കൊന്നും ഒരു മാറ്റവും വരാതെ അങ്ങനെ നടക്കട്ടെ. ദൈവത്തിൻ്റെ പരിപാലനയിൽ രൂപപ്പെട്ടു വന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ പ്രാർത്ഥനാ ഭവനം, രൂപതയ്ക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ പ്രാർത്ഥനാ ഭവനം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഒരു ആക്ഷൻ പ്ലാൻ ഒന്നും ഈ സ്ഥ ഈ ഭവനത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്കെടുക്കാനില്ല. ദൈവം എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് കാത്തിരുന്നും പ്രാർത്ഥിച്ചും പരിത്യാഗ പ്രവർത്തികളെടുത്തും ഉപവാസമനുഷ്ഠിച്ചും ഒക്കെ തന്നെയാണ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെയുള്ള ഒരു താപസ ഭവനം പോലെ തന്നെയാണ് ഇതിൻ്റെ തുടർന്നുള്ള പുരോഗതിയും അങ്ങനെ തന്നെ ആയിരിക്കും.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യ ആരാധനയും നടത്തപ്പെട്ടു. ശേഷം പാലക്കാട് രൂപത മുൻ അധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. റാണി ഒരു അനുഗ്രഹമായി മാറി എന്ന് പറഞ്ഞ മാർ ജേക്കബ് മനത്തോടത്ത് താൻ സാക്ഷ്യം വഹിച്ച ചില ദൈവിക അനുഭവങ്ങൾ പ്രഭാഷണമധ്യേ പങ്കുവച്ചു.
ഞാൻ ഈ രൂപതയുടെ അധ്യക്ഷനായിട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അതിനു മുൻപ് തന്നെ റാണിക്ക് ചില അതിസ്വാഭാവികമായിട്ടുള്ള ദർശനങ്ങളും കൃപകളുമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് എനിക്കറിയാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാനൊരിക്കൽ ഇവിടെ കഞ്ചിക്കോടുള്ള ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വന്ന വന്ന അവസരത്തിൽ അന്നെൻ്റെ സെക്രട്ടറി ആയിട്ട് കൂടെയുണ്ടായിരുന്നത് ഫാദർ ജോൺ മൈലമ്പേലിയായിരുന്നു. അച്ഛനാണ് റാണിക്ക് പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്തത്. ആ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ റാണിയുടെ വായിൽ അത് പരിശുദ്ധ കുർബാന വേറൊരു രൂപം പ്രാപിച്ചു. പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവാനായിട്ട് റാണിക്ക് സാധിക്കാതെ പോയി. പള്ളിയിലുണ്ടായിരുന്നവരെ കുർബാനയ്ക്ക് ശേഷം റാണിയെ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നു. ഞാൻ റാണിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ തിരുശരീരം ഉൾക്കൊള്ളുവാനായിട്ട് റാണിക്ക് സാധിച്ചു. വീണ്ടും രണ്ട് പ്രാവശ്യം ഇതുപോലെ സംഭവിച്ചു. ഒരു പ്രാവശ്യം നമ്മുടെ അബ്രാഹം അച്ഛൻ കുർബാന ചൊല്ലിയപ്പോഴാണ് കഞ്ചിക്കോട് പള്ളിയിൽ വെച്ച് നടന്നത്. പിന്നീട് ഒരവസരത്തിൽ അഭിവന്യ തൂങ്കുഴി പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച അവസരത്തിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ചും ഇത് സംഭവിക്കുകയുണ്ടായി. ഇതുപോലുള്ള കാര്യങ്ങൾ റാണിയിലെ പല പ്രാവശ്യമൊക്കെ സംഭവിക്കുന്നതായിട്ട് എനിക്കറിയാനായിട്ട് സാധിച്ചു. ഞാനതേപ്പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഞാനതേപ്പറ്റി നമ്മുടെ അഭിവന്യ വർക്കി വിധേയത്തിൽ പിതാവിനോട് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞു, ഇതുപോലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു തീരുമാനമൊന്നും ഇപ്പോൾ എടുക്കണ്ട.
ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി തീരുമാനമെടുക്കുന്നതിൽ ഒരിക്കലും തിടുക്കം കൂട്ടരുത്. അതുകൊണ്ട് ഇപ്പോൾ ഇതെല്ലാം അന്വേഷിച്ചു കൊണ്ടിരിക്കുക. Wait and see. നമുക്ക് കാ ഇതെല്ലാം ആ, നോക്കി അന്വേഷിച്ച് കാത്തിരിക്കാം എന്നുള്ള നിർദ്ദേശമാണ് എനിക്ക് ലഭിച്ചത്.
റാണിയുടെ ഭവനത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരുന്ന ശുശ്രൂഷകൾക്കു പുറമെ എല്ലാ ബുധനാഴ്ചയും പന്ത്രണ്ട് മണിക്ക് വിശുദ്ധ കുർബാനയും കരുണക്കൊന്ത, കുരിശിന്റെ വഴി, വചനവായന, ഉപവാസം തുടങ്ങിയ ശുശ്രൂഷകൾ നടത്തപ്പെടുമെന്ന് രൂപത ഔദ്യോഗികമായി അറിയിച്ചു. shekinah news, Palakkad.